പാർലമെന്റ് സഭ ഒരു കാലം വരെ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഒരു അടുക്കളയായിരുന്നു. കാരണം എന്തുണ്ടാക്കണം, എന്ത് കറിവെക്കണം എന്നൊക്കെ അവർ തന്നെ തീരുമാനിച്ച് അവർ തന്നെ പാകം ചെയ്യും. പക്ഷേ ജനാധിപത്യ രാജ്യത്തിലെ പാർലമെന്റ് സഭ ചുമ്മാ ബിജെപിക്ക് കയറി നിരങ്ങാനുള്ള അടുക്കളയല്ല താനും. ഇവിടെ ചോദ്യം ചെയ്യാൻ ആള് ഉള്ളിടത്തോളം കാലം ഉത്തരം നിങ്ങൾ പറഞ്ഞേ മതിയാകൂ. വിവാദ കർഷക ബില്ല് അംഗീകരിച്ചത് നിയമസഭയിൽ ചർച്ച ചെയ്യാത്തത് തൃണമൂൽ കോൺഗ്രസ് എംപി അഭിഷേക് ബാനർജി ചോദിച്ചപ്പോൾ ഉത്തരം കിട്ടാതെ വെള്ളം കുടിക്കുന്ന സ്പീക്കറെ കാണാൻ കഴിഞ്ഞു. കാർഷിക നിയമവുമായി ബന്ധപ്പെട്ട് ലോകസഭയിൽ 5 മണിക്കൂർ നീണ്ടുനിന്ന ചർച്ച നടന്നു എന്നാണ് തടിതപ്പാൻ സ്പീക്കർ കൊടുത്ത മറുപടി. വിവാദ കർഷക ബിൽ അംഗീകരിച്ചത് സഭയിൽ ചർച്ച ചെയ്യാതെയാണെന്ന് തൃണമൂൽ കോൺഗ്രസ് എംപി അഭിഷേക് ബാനർജി ചോദിച്ചപ്പോൾ ഉത്തരം കിട്ടാതെ വെള്ളം കുടിക്കുന്ന സ്പീക്കറെ കാണാൻ കഴിഞ്ഞു. കർഷക നിയമവുമായി ബന്ധപ്പെട്ട് ലോകസഭയിൽ 5 മണിക്കൂർ നീണ്ടുനിന്ന ചർച്ച നടന്നുവെന്നാണ് തടിതപ്പാനായി സ്പീക്കർ കൊടുത്ത മറുപടി. കേന്ദ്ര ബജറ്റ് കുർസി ബച്ചാവോ ബജറ്റ്, അതായത് കസേര സംരക്ഷിക്കാനുള്ള ബജറ്റ് എന്ന് പ്രതിപക്ഷം വിളിച്ചപ്പോഴും ഭരണപക്ഷത്തിന് മറുപടി ഉണ്ടായില്ല. പിന്നെയുമുണ്ടായി അഭിഷേകിന്റെ വക ചോദ്യങ്ങൾ. 10 വർഷത്തിനിടെ പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ച പദ്ധതികൾ പശ്ചിമ ബംഗാളിൽ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ സർക്കാർ നടപ്പിലാക്കിയിട്ടില്ല എന്ന ധനമന്ത്രിയുടെ വിമർശനത്തിന് അഭിഷേക് 2021-ലെ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിന് ശേഷം കേന്ദ്ര സർക്കാർ അനുവദിച്ച പണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അടങ്ങുന്ന ധവളപത്രം പുറത്തിറക്കാൻ വെല്ലുവിളിച്ചു. കൂടാതെ പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം അനുവദിച്ച ബംഗാളിലെ ലക്ഷക്കണക്കിന് വീടുകൾ കേന്ദ്ര ഫണ്ടിനായി കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ സ്വയം തിരുത്തണമെന്ന് ഉപദേശിച്ചുകൊണ്ടായിരുന്നു അഭിഷേകിന്റെ വിമർശനങ്ങൾ. തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ സ്വയം തിരുത്തണമെന്ന് ഉപദേശിച്ചുകൊണ്ടായിരുന്നു അഭിഷേകിന്റെ വിമർശനങ്ങൾ. കാർഷിക ബില്ല് രാജ്യത്തെ കർഷകരും കർഷക സംഘടനകളും പ്രതിപക്ഷവുമായി ചർച്ച ചെയ്യാതെയാണ് നടപ്പിലാക്കിയത് എന്നായിരുന്നു അഭിഷേക് പറഞ്ഞത്. ബജറ്റ് അവതരണത്തിന് പിന്നാലെ പ്രളയ ദുരിതാശ്വാസ പുനർനിർമ്മാണ ഫണ്ടുകളിൽ നിന്നും ബംഗാളിനെ കേന്ദ്ര സർക്കാർ ഒഴിവാക്കുകയാണെന്ന് ടിഎംസിയുടെ രാജ്യസഭ എംപി സകേത് ഗോഖലെ പറഞ്ഞിരുന്നു. കേന്ദ്ര ബജറ്റ് കുർസി ബച്ചാവോ ബജറ്റ്, അതായത് കസേര സംരക്ഷിക്കാനുള്ള ബജറ്റാണെന്ന് ലോക്സഭ എംപി കല്യാൺ ബാനർജി പറഞ്ഞു. കേന്ദ്ര സർക്കാർ നടത്തുന്നത് ബജറ്റ് അഭ്യാസമാണെന്നും ബംഗാളിന് 1.6 ലക്ഷം കോടി രൂപ കേന്ദ്ര ഫണ്ട് ലഭിക്കാനുണ്ടെന്നും ടിഎംസി രാജ്യസഭ എംപിയായ സുസ്മിത ദേവും പറഞ്ഞിരുന്നു. മേൽപ്പറഞ്ഞ പോലെ കഴിഞ്ഞ ഭരണകാലത്ത് എംപിമാരെ അയോഗ്യരാക്കിയും വാ മൂടിച്ചും മോദി നടത്തിയിരുന്ന പലതും ഇനി നടക്കാൻ പോകുന്നില്ല. കാരണം എല്ലാവരും ഒറ്റക്കെട്ടായി ബിജെപിയെ തകർക്കാൻ തീരുമാനമെടുത്തു കഴിഞ്ഞു. അപ്പോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇങ്ങനെ വെള്ളം കുടിച്ചിരിക്കേണ്ടി വരും.